മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസ പാരമ്പര്യത്തെ നെഞ്ചേറ്റി ക്രിസ്തു മാർഗത്തിലൂടെ ചരിക്കുന്നവരെ. AD 52 ഭാരത മണ്ണിലേക്ക് വിശ്വാസ ചൈതന്യവുമായി കടന്നു വന്ന അപ്പസ്തോലനാണല്ലോ വിശുദ്ധ തോമാസ് ശ്ലീഹ.
മാർത്തോമാ ശ്ലീഹായുടെ ഭാരത പ്രവേശനത്തിന്റെ 1973-ാം വർഷവും രക്തസാക്ഷിത്വത്തിന്റെ 1953-ാം വർഷവും ആഘോഷിക്കുന്ന എന്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മളിന്ന് ചിന്തിക്കുകയാണ് ഉന്നതമായൊരു വിശ്വാസ പ്രഖ്യാപനത്തെക്കുറിച്ച്. അതെ, മാർത്തോമാ ശ്ലീഹായുടെ വായിൽ നിന്ന് പുറപ്പെട്ട അതിമനോഹരമായ വാക്കുകൾ, എന്റെ കർത്താവേ, എന്റെ ദൈവമേ, മാർ വാലാഹ്, my Lord my God.
ദീദിമോസ് എന്ന അപരനാമത്തിനുടമ, ഭാരതത്തിന്റെ പ്രഥമ അപ്പസ്തോലൻ, നമ്മുടെ വിശ്വാസത്തിന്റെ തലതൊട്ടപ്പൻ വിശുദ്ധ തോമാശ്ലീഹായെക്കുറിച്ച് ഇനിയും എന്തിനേറെ വിവരണങ്ങൾ.
ഈശോയും തോമസ് ശ്ലീഹായും തമ്മിൽ ആഴമായ ആത്മബന്ധം ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഈശോയെ കാണണം തൊടണമെന്ന് തോമസ് ശ്ലീഹ വാശി പിടിച്ചത്.
കണ്ടും കേട്ടും കൂടെ നടന്ന് നെഞ്ചിൽ തൊട്ട ആഴമായ ആ വിശ്വാസം ഭാരതത്തിലെ ജനതയ്ക്ക് നൽകാൻ തോമസ് ശ്ലീഹായ്ക്ക് സാധിച്ചു.
ഈശോയുമായുള്ള ബന്ധത്തിൽ ആഴപ്പെടാതെ, ഈശോയ്ക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കാതെ ഒരു പ്രേക്ഷിതനും ഒരു മനുഷ്യാത്മാവിനെയും നേടാൻ കഴിയുകയില്ലെന്നുള്ള ഉറച്ച ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് AD 72-ൽ ഭാരതമണ്ണിൽ വെച്ച് രക്തസാക്ഷിയാകുമ്പോഴും തന്റെ ഭാരതമണ്ണിനെ നേടിയെടുത്തു എന്ന് അദ്ദേഹത്തിന് അഭിമാനിക്കാൻ കഴിയുന്നതും.
യഥാർത്ഥ വഴിയും സത്യവും ജീവനും പ്രകാശവുമായ ക്രിസ്തുവിലേക്ക് നമ്മെ വഴി നടത്തുവാൻ മാർ തോമാസ് ശ്ലീഹായ്ക്ക് സാധിച്ചു എന്നത് ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു.
നമ്മുടെ ജീവിതത്തിലും ദുഃഖങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് ദൈവത്തെ ചേർത്ത് നിർത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. ഭൗതികതയും വിശ്വാസരാഹിത്യങ്ങളും കൊടികുത്തി വാഴുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ വിശ്വാസ പ്രഖ്യാപനത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ തോമാശ്ലീഹയാകട്ടെ നമ്മുടെ മാതൃക.
യഥാസ്ഥിതിക ചിന്തകൾ വേരൂന്നിയ ഒരു നാട്ടിൽ സുവിശേഷം പ്രഘോഷിക്കുന്നവരുടെ പാദങ്ങൾ എത്രയോ സുന്ദരം എന്ന് ദൈവവചനത്തിനെ കരുത്തേകിക്കൊണ്ട് സുവിശേഷമാകാൻ, സുവിശേഷമേകാൻ ദൈവവചനത്തിന്റെ ജ്വാലയായി ദൈവസ്നേഹത്തിന്റെ വിസ്ഫോടനമായ ആ കർമ്മനിരതൻ.
ഗുണ്ടഫർ രാജാവിനോട് പണം കടം വാങ്ങി നിനക്കായി ഞാൻ കൊട്ടാരം നിർമ്മിക്കുമെന്ന് പറഞ്ഞ് അത് പാവങ്ങൾക്ക് വേണ്ടി വീതിച്ചു കൊടുത്ത നമ്മുടെ വിശുദ്ധന്റെ കരുണയുടെ കാഴ്ചപ്പാട് എത്രയോ വ്യത്യസ്തമാണ്. അതിനുശേഷം ചക്രവർത്തിയോട് പറയുകയാണ്, അങ്ങേക്കായി ഞാൻ സ്വർഗത്തിൽ കൊട്ടാരം നിർമ്മിച്ചു.
തോമാശ്ലീഹായുടെ കൊച്ചു സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കാൻ, ഈശോയ്ക്ക് വേണ്ടി വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ നീയും ഞാനും തയ്യാറാണോ എന്നുള്ളത്.
ഞാനും ഒരു മാർത്തോമ ക്രിസ്ത്യാനിയാണെന്നുള്ളതിൽ അഭിമാനിക്കുന്നു. എന്താണ് മാർത്തോമ വിശ്വാസത്തിന്റെ പ്രത്യേകത? നമുക്കും അവനോട് കൂടി പോയി മരിക്കാമെന്നുള്ള ചങ്കുറപ്പ്. ഈശോയുടെ തിരുമുറിവുകൾ കാണണമെന്നും അവന്റെ വിലാപ്പുറത്ത് സ്പർശിക്കണമെന്നും വാശി പിടിച്ചവൻ.
നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം എന്ന വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ വാക്കുകളിൽ പ്രചോദിതരായി ക്രിസ്തുവിനു വേണ്ടി ജീവിക്കുകയും ക്രിസ്തുവിന്റെ പാത പിന്തുടരുകയും ചെയ്യാം.
തന്നോടൊപ്പം സ്നേഹത്തിന്റെയും സത്യത്തിന്റെയും വഴിയിലൂടെ ചരിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്ന ക്രിസ്തു ശിഷ്യനാണ് വിശുദ്ധ തോമാശ്ലീഹ.
വിശ്വാസം എന്നാൽ അത് ക്രിസ്തുവിനെ കാണാനായി തീവ്രമായി ആഗ്രഹിച്ച് കാത്തിരിക്കുക എന്നതാണെന്ന പ്രഥമ പാഠം നമ്മുടെ വിശ്വാസത്തിന്റെ പിതാവായ മാർത്തോമാ ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു. മാർത്തോമ മക്കളെന്ന അഭിമാനം കൊള്ളുന്ന നാം ഓരോരുത്തരും നമ്മുടെ ജീവിതം വഴി എത്ര പേരെ ക്രിസ്തുവിലേക്ക് അടുപ്പിച്ചു എന്ന് ആത്മശോധന ചെയ്യേണ്ടിയിരിക്കുന്നു.
നമ്മുടെ വിശ്വാസത്തിന് അടിത്തറ പാകിയ വിശുദ്ധ തോമാശ്ലീഹ പകർന്നു തന്ന വിശ്വാസം തലമുറകളിലേക്ക് കൈമാറാൻ നമുക്ക് പ്രതിജ്ഞാബദ്ധരാകാം.
ക്രിസ്തുവിന്റെ ഹൃദയത്തിന്റെ മുറിവിൽ തൊട്ടുകൊണ്ട് എന്റെ ചങ്കാണ് ക്രിസ്തുവെന്ന് ഏറ്റു പറയാൻ, ഹൃദയത്തിൽ അഗ്നിയും കാലിൽ ചിറകുമുള്ളവരാകാൻ, കൃപയുടെയും സ്നേഹത്തിന്റെയും ഉൾക്കരുത്തോടെ മുന്നേറാൻ നമ്മെ ഓരോരുത്തരെയും പ്രചോദിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.